പതിറ്റാണ്ടുകളായി തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരവും തന്നെയായിരുന്നു ശാലു. വളരെയധികം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ശാലു മേനോന്റെ വേഷങ്ങൾ ഇന്നും പ്രേക്ഷകർ കണ്ടിരിക്കാറുണ്ട്. എന്നാൽ ശാലുവിൻ്റെ കഥാപാത്രങ്ങൾ പോലെയല്ല, ശാലുവിൻ്റെ ജീവിതം അധികം കൂടുതലും ദുരിതമായിരുന്നു. അടിമയെപ്പോലെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ശാലു സജിയുമായി ജീവിച്ചിരുന്നത്. അടിമയെപ്പോലെ ഉണ്ടായിരുന്നത് മുറിയിൽ പൂട്ടിയിട്ട ജീവിതവുമായി ശാലുവുമായുള്ള വിവാഹ ജീവിതത്തെക്കുറിച്ച് സജിയും ഇത് തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. 2016-ലാണ് ശാലു വിവാഹ ജീവിതത്തിലേക്ക് എത്തുന്നത്. നടൻ Saji G നായരായിരുന്നു ശാലുവിൻ്റെ ഭർത്താവ്. ആലിലത്താലി എന്ന പരമ്പരയിലാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ചത്. വിവാഹ ജീവിതത്തിൽ മുന്നോട്ട് പോകവെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇരുവരും അകലുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ തൻ്റെ ജീവിതത്തിലൂടെ എന്തൊക്കെയാണ് കടന്നുപോയതെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. സീരിയൽ നടി ശാലു ഭർത്താവിനോട് ചെയ്ത കാര്യം ക്രൂരതയാണെന്നും എല്ലാവരും പറയുന്നു. മുറിയിലിട്ട് ഭക്ഷണം പോലും നൽകാതെ ഭർത്താവിനെ പീഡിപ്പിക്കുകയായിരുന്നു ശാലു എന്നറിഞ്ഞപ്പോൾ അനുഭവിച്ച കാര്യങ്ങൾ തുറന്നു പറയുന്ന സജിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇതാദ്യമായാണ് ഒരു ചെറുപ്പക്കാരൻ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്നും അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണമെന്നും പറയുന്നു. ഒരു സമയത്ത് ഇഷ്ടപ്പെട്ടയാളാണ്. ആദ്യം ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര ദോഷം ചെയ്താലും സ്നേഹം എവിടെയെങ്കിലും കിടക്കും. കോടതിയിൽ കയറിയിറങ്ങേണ്ടി വന്ന അവസ്ഥ. കോടതി സിനിമയിലും സീരിയലിലുമൊക്കെ ഞാൻ കണ്ടിരുന്നുള്ളൂ. ജീവിതത്തിൽ ആദ്യമായി കോടതി കയറേണ്ടി വന്നു. എന്നെ കഷ്ടപ്പെടുത്തി കോടതിയിൽ കയറ്റി ഇറക്കി. അവർ വരില്ല. അവസാനം എൻ്റെ വക്കീൽ തെളിവുണ്ടല്ലോ, കോടതിയിലിട്ടിട്ട് പൊരിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞാനും പറഞ്ഞു. ആദ്യം ഈ പ്രശ്നത്തിന് വേണ്ടി ഞാൻ തിരുവനന്തപുരത്തുള്ള ലീഡിംഗ് അഡ്വക്കേറ്റിനെ കാണാനാണ് പോയത്. അവരെ കണ്ടെൻ്റെ ജീവിതത്തിലെ മുഴുവൻ കഥകളും ഞാൻ പറഞ്ഞു. പലപ്പോഴും എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഒരു മുറിക്കകത്ത് അടച്ചിട്ട് പോകുന്ന അവസ്ഥ. ആഹാരത്തിൻ്റെ ചില പ്രശ്നങ്ങൾ വരെ വന്നു. തളർച്ചിട്ട അടിമ എന്ന് പറയാൻ പറ്റൂ. ശമ്പളം മേടിച്ച് ജീവിക്കുന്ന അടിമ. വക്കീലിനോടെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ഒരു പേപ്പർ എടുത്ത് ഒപ്പിടാൻ പറഞ്ഞു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഡിവോഴ്സിനാണെന്ന് പറഞ്ഞു. ഞാൻ ഡിവോഴ്സിനല്ല പോയത്, ഇതും കൊണ്ട് മുൻപോട്ട് പോകണ്ടെന്ന് വക്കീൽ തന്നെയാണ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത്. പക്ഷെ പിന്നെ വക്കീലിനെ കാണാൻ പോയില്ല. ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയെന്നുള്ള സാഹചര്യം പോലും ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സംശയരോഗിയാണെന്ന് പറഞ്ഞ് കേസിനകത്ത് ബലപ്പെടുത്താൻ വേണ്ടിയാണത് ചെയ്തത്. കേസിനകത്ത് എന്നെക്കുറിച്ച് എഴുതിയത് പ്രകാരം ഞാൻ ഭീകരനാണ്. പക്ഷെ എന്നോട് ഇടപഴകിയവർക്ക് ഞാൻ എന്താണെന്നറിയാം. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയൽ പല സീനുകളും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. ഞാനും ഭാര്യയും അന്ന് പരസ്പരം കാണുന്നത് അമ്പലങ്ങളിലും റോഡിലും വെച്ചായിരുന്നു. ആശുപത്രിയിൽ പോകുന്ന വഴിക്ക് എന്നെ വിളിക്കും, ഇങ്ങോട്ട് വരുന്നുണ്ട്, വരുന്നെങ്കിൽ വാ എന്ന് പറയും. ഭാര്യയും ഭർത്താവും അമ്പലത്തിലും റോഡിലും വെച്ചാണോ കാണേണ്ടത്? ഇതായിരുന്നു സാഹചര്യം. Saji G Nair ഇപ്പോൾ ശാലുവിനെ കുറിച്ച് തുറന്നു പറയുമ്പോൾ എല്ലാവർക്കും അതൊരു വലിയ ഞെട്ടലായി മാറുകയാണ്. ശാലു ഇങ്ങനെയായിരുന്നു ജീവിതത്തിലെന്ന് ചോദിക്കുന്നു. ശാലുവിനൊപ്പമുള്ള വിവാഹ ജീവിതം സംഭവിച്ചത് എങ്ങനെയെന്ന് കൂടി സജി നായർ വെളിപ്പെടുത്തുന്നുണ്ട്. ഭർത്താവാണെങ്കിലും താനൊരു അടിമയെ പോലെയാണ് ജീവിച്ചതെന്ന് വെളിപ്പെടുത്തുകയാണ് സജി ഇപ്പോൾ. സ്നേഹിച്ചവർ തന്നെ വേദനകൾ നന്നായി തന്നു. ആത്മാർത്ഥമായി സ്നേഹിച്ച് അവർക്ക് വേണ്ടി ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ചു. പ്രൊഫഷനും നാടും എല്ലാം ഉപേക്ഷിച്ച് ആർക്കും വേണ്ടി നിന്നോ അവരൊക്കെ ഇപ്പോഴും കിട്ടുന്നിടത്തൊക്കെ എന്നെ ഉപദ്രവിക്കുന്നുണ്ട്. ഞാനത് ശ്രദ്ധിക്കാതെ പോവുകയാണെന്ന് സജി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.